കഴിഞ്ഞ ദിവസം കുളത്തിൽ മുങ്ങി മരിച്ച കപ്പൂർ കുമരനെല്ലൂർ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അൽ അമീന് നാട് കണ്ണീരോടെ യാത്രാമൊഴി നൽകി. കുമരനെല്ലൂർ കൊട്ടാരത്തൊടി അൻവർ റസിയ ദമ്പതികളുടെ മകൻ പതിമൂന്ന് വയസ്സുള്ള അൽ അമീനാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിയോടെ കുട്ടിയെ കാണാതായിരുന്നു. തുടർന്നുള്ള തിരച്ചിലിൽ കുമരനെല്ലൂരിലെ സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ പതിമൂന്ന് വയസ്സുകാരനെ ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിലാണ് രാത്രി പതിനൊന്ന് മണിയോടെ കുളത്തിൽ നിന്നും പുറത്തെടുത്തത്. പോസ്റ്റ്മോർട്ടം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് നടന്നു. തുടർന്ന് അൽ അമീൻ പഠിച്ചിരുന്ന കുമരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പൊതുദർശനം. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ ഒരു നാടാകെ യാത്രാമൊഴി നൽകാനെത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും തൃത്താല എം എൽ എയുമായ എം ബി രാജേഷ് ഉൾപ്പെടെ നിരവധി പേർ സ്കൂളിലെത്തിയിരുന്നു. കബറടക്കം എഞ്ചിനീയർ റോഡ് അറക്കൽ ജുമാ മസ്ജിദിൽ വെച്ച് നടന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.